കോഴിക്കോട് അനധികൃത പാചകവാതക ഫില്ലിംഗ് കേന്ദ്രം കണ്ടെത്തി. മുക്കം കാതിയോട്ടെ അനധികൃത കേന്ദ്രത്തിൽ സിവിൽ സപ്ലൈസ് റെയ്ഡ് നടത്തി. ഗാർഹിക പാചകവാതക സിലിണ്ടറിൽ നിന്നും വാണിജ്യ സിലിണ്ടറിലേക്കാണ് മാറ്റി നിറയ്ക്കുന്നത്. യന്ത്രസഹായത്തോടെ ജനവാസ മേഖലയിൽ അപകടകരമായ രീതിയിലാണ് ഈ വാതകം നിറയ്ക്കൽ. കേന്ദ്രത്തിലുണ്ടായിരുന്നവർ ഓടി രക്ഷപ്പെട്ടു. ശാന്തകുമാർ വെള്ളലാത്ത് ചേരുന്നു. ശാന്തകുമാർ, ഇതിപ്പോ ദൃശ്യങ്ങളിൽ അത് ഇന്നോ ഇന്നലെയോ തുടങ്ങിയ ഒരു കേന്ദ്രമായി തോന്നുന്നില്ല. കുറച്ച് നാളുകളായി ഈ ഒരു കേന്ദ്രം അവിടെ പ്രവർത്തിക്കുന്നുണ്ടോ?
തീർത്തും അപകടകരമായ ഒരു പാചകവാതക റീഫില്ലിംഗ് കേന്ദ്രമാണ് അവിടെ പ്രവർത്തിച്ചിരുന്നത്. അതായത് ഈ കുറഞ്ഞ നിരക്കിൽ ലഭിക്കുന്ന ഗാർഹിക പാചകവാതക സിലിണ്ടറുകൾ ഉയർന്ന വിലയ്ക്ക് വിൽക്കുന്ന വാണിജ്യ സിലിണ്ടറുകളിലേക്ക് മാറ്റി അത് ഉയർന്ന വിലയ്ക്ക് വിൽക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയുള്ള ആണ് ഇത് പ്രവർത്തിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ ഇത് താലൂക്ക് സപ്ലൈ ഓഫീസറാണ്, താമരശ്ശേരി താലൂക്ക് സപ്ലൈ ഓഫീസർ റെയ്ഡ് നടത്തിയപ്പോഴാണ് ഇതിന്റെ ഭീകരാവസ്ഥ മനസ്സിലാവുന്നത്. തീർത്തും അനധികൃതമായി, അതായത് 3 യന്ത്രങ്ങൾ യാതൊരു സാങ്കേതിക പരിജ്ഞാനവും ഇല്ലാത്ത അശാസ്ത്രീയമായി പ്രവർത്തിക്കുന്ന യന്ത്രങ്ങളും അതുപോലെ തന്നെ അത് ഉപയോഗിക്കുന്ന സാധാരണക്കാരായ ആളുകളും ഇത്തരം ആളുകൾ ആണ് ഇത് റീഫിൽ ചെയ്തിരുന്നത്. ഇത് തീർത്തും അശാസ്ത്രീയമാണെന്നും അപകടകരമാണെന്നും മനസ്സിലാക്കുകയും അതിനെതിരെ ശക്തമായ നടപടി എടുക്കുമെന്ന നിലപാട് തന്നെയാണ് സപ്ലൈ ഓഫീസറും അറിയിച്ചിരിക്കുന്നത്. എന്നിരുന്നാലും വലിയ സാമ്പത്തിക ലാഭം ലക്ഷ്യമിട്ട് തന്നെയാണ് ഇത്തരത്തിൽ ഒരു കേന്ദ്രം പ്രവർത്തിച്ചിരുന്നത് എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. സേതു.
ശരി ശാന്തകുമാർ.